ഉണ്ടെന്നൊക്കെ പറഞ്ഞ്
ആര് പറഞ്ഞു?
സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നുണ്ടെങ്ങനെ ആ ഒരു പ്രണയമുണ്ട്.
ആര്, ഞാനോ? ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല അങ്ങനെ ടീസറിലൊക്കെ എനിക്ക് അത്ര ഇമ്പോർട്ടൻസ് തന്ന് തന്നെ വിഷ്വലൈസ് ചെയ്ത് കാണിക്കുന്നത് തന്നെ.
ആ
അപ്പോൾ അതിൽ തന്നെ എനിക്ക് മമ്മൂട്ടി സാറിനോടും മമ്മൂട്ടി കമ്പനിയോടും ഗൗതം മേനോൻ സാറിനോടും എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. ഭയങ്കര ലെജൻഡറി വെറ്ററൻ യങ്സ്റ്ററിൻ്റെ കൂടെ വർക്ക് ചെയ്യാനായിട്ട്.
ആ
ഞാൻ ഉത്സവ കമ്മിറ്റി ആയതുകൊണ്ട്.
പുറത്തിറങ്ങരുത്, പുറത്തിറങ്ങരുത്.
ടെൻഷനൊക്കെ കഴിഞ്ഞോ? ഭയങ്കര ടെൻഷനിലായിരുന്നു, അങ്ങോട്ട് നോട്ടം ആയിരുന്നു.
ആ അതെ,
ആ
നിങ്ങളെല്ലാവരും തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആകുമ്പോഴേ 10 സ്ക്വയർ ഫീറ്റിൽ 100 പേര് വന്ന് ഇടിക്കും.
ആ
അതിൻ്റെ ചുറ്റും സ്ഥലം കാണും, പക്ഷെ ആരും മാറില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കല്യാണക്കാരെ കയറ്റി വിടണ്ടേ മുകളിലോട്ട്.
ആ ഓക്കെ ഓക്കെ.
അതെ, അതിൻ്റെ ഒരു ടെൻഷനിലായിരുന്നു.
അതന്നെ ചോദിച്ചത്. അടുത്ത നമ്മളെ ഓക്കെ ഓക്കെ അടുത്ത നമ്മ ഗോകുലേട്ടന്റെ മാരേജാണ് പ്രതീക്ഷിക്കണത്.
വീട്ടുകാരൊക്കെ പുറകിലായിപ്പോയെ. പ്രതീക്ഷിച്ചോളൂ.
ഗൂഗിളോട്
ഉടനെ ഉണ്ടാവോ?
ഇല്ല, കുറച്ച് സമയമുണ്ട്, സമയമുണ്ട്.
പെട്ടെന്ന് പ്രതീക്ഷിക്കണ്ട, അപ്പോ പെട്ടെന്ന് പ്രതീക്ഷിക്കണ്ട.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ വലിയ ധൃതിയൊന്നുമില്ല.
നിലവിൽ പ്ലാനിങ് ഒന്നുമില്ല.
ഇല്ല.
അനിയനാണെന്ന് പറഞ്ഞ അനിയൻ കെട്ടി.
ആ, അനിയനും അനിയത്തിയൊക്കെ ഉണ്ടല്ലോ ഇനി.
ആ ഓക്കെ ഓക്കെ
ഒരു പ്രണയമുണ്ടെന്നൊക്കെ പറഞ്ഞ്, ഒരു പ്രണയമുണ്ടെന്നൊക്കെ പറഞ്ഞ്
ആര് പറഞ്ഞു?
സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നുണ്ടെങ്ങനെ ആ ഒരു പ്രണയമുണ്ട്.
ആര്, ഞാനോ? ആ, പ്രണയമൊക്കെ എല്ലാവർക്കും ഉള്ളത്, പ്രണയം നല്ലതല്ലേ.
ഇല്ല,
ഓക്കെ. ഈ
അയാളെ തന്നെയായിരിക്കും കല്യാണം കഴിക്കുന്നത്. അല്ല, ആ പ്രണയം ഉണ്ടെന്ന് പറയുന്ന ആളെ തന്നെയാണോ?
ആ, അങ്ങനെയാണ് ആഗ്രഹം.
ആ,
പക്ഷെ അങ്ങനെ വലിയ ധൃതിയൊന്നുമില്ല, എല്ലാം സാവകാശം സമാധാനത്തിൽ മതി.
ഓക്കെ. ആ
വളരെ ലോ പ്രൊഫൈലിൽ മതി, നിങ്ങളാരും അറിയില്ല.
ഓക്കെ. അല്ല, ഈ അവസരത്തിൽ മമ്മൂക്കയുടെ കൂടെ ഒരു ടീസർ റിലീസ് ആയിട്ടുണ്ടായിരുന്നല്ലേ ഇപ്പൊ 2 ദിവസം മുന്നേ?
അതെ അതെ അതെ,
ആ, അത് എങ്ങനെയുണ്ട് അതിന്റെ ഒരു അപ്ഡേറ്റ്?
ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല അങ്ങനെ ടീസറിലൊക്കെ എനിക്ക് അത്ര ഇമ്പോർട്ടൻസ് തന്ന് തന്നെ വിഷ്വലൈസ് ചെയ്ത് കാണിക്കുന്നത് തന്നെ.
ആ
അപ്പോൾ അതിൽ തന്നെ എനിക്ക് മമ്മൂട്ടി സാറിനോടും മമ്മൂട്ടി കമ്പനിയോടും ഗൗതം മേനോൻ സാറിനോടും എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. ഭയങ്കര മെമ്മറബിൾ എക്സ്പീരിയൻസ് ആയിരുന്നു ഇതുപോലൊരു ലെജൻഡറി വെറ്ററൻ യങ്സ്റ്ററിൻ്റെ കൂടെ വർക്ക് ചെയ്യാനായിട്ട്.
ആ
ഭയങ്കര ഒരു വേറിട്ട അനുഭവം തന്നെയായിരുന്നു കൂടെ വർക്ക് ചെയ്യാന്നുള്ളത്. നമ്മൾ ഒരുപാട് ഒന്നും പഠിപ്പിച്ച് തരാതെ തന്നെ നമ്മൾ കുറേ പഠിക്കാനായിട്ടൊക്കെ നമുക്ക് സാധിക്കുന്ന പോലത്തെ ഒരു യൂണിവേഴ്സിറ്റിയുടെ കൂടെ ആയിരുന്നു 10-25 ദിവസം വർക്ക് ചെയ്യാനായിട്ട് സാധിച്ചത്. അപ്പോൾ അതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ത്രൂ ഔട്ട് റോളാണോ മമ്മൂക്കയുടെ കൂടെ?
ആ, ഒരു ഫസ്റ്റ് ഹാഫ് വരെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്ന റോളായിരുന്നു. പിന്നീട് കുറച്ചുകൂടി ഒന്ന് എക്സ്റ്റെൻഡ് ആയി.
ഓക്കെ. ഫസ്റ്റ് ലുക്ക് ഇറങ്ങിയപ്പോൾ ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറിന്റെ ടൈപ്പുള്ള ഒരു പോസ്റ്റർ ഫസ്റ്റ് ലുക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്, അങ്ങനെ തന്നെയാണോ?
ഒരു പിങ്ക് പാന്തർ ലൈക്കൊക്കെ പ്രതീക്ഷിക്കാം.
ആ, ഒരു കോമഡി എലമെന്റിൽ പോകുന്ന അങ്ങനെ അതാ.
ആ, അതാണ് ഞാൻ പിങ്ക് പാന്തർ എലമെൻറ്റ്സ് ഒക്കെ കുറച്ചുള്ള അങ്ങനത്തെ ഒരു മൂഡിലുള്ള പടമായിരുന്നു.
ഓക്കെ ഓക്കെ. ആ ആ
ഇതൊരു റിലീസാകുമ്പോൾ ഒരു കരിയർ ബ്രേക്ക് ആയിരിക്കും ഈ സിനിമ.
ആ, ആയിരിക്കാം.
അല്ല, റിലീസ് ഓക്കെ.
അങ്ങനെ അറിയില്ല. എല്ലാ മൂവിയും ചെയ്യുമ്പോഴും അതൊരു നല്ലൊരു ബ്രേക്ക് തരണം എന്ന് ആഗ്രഹിച്ച് തന്നെയാണ് ചെയ്യുന്നത്.
ഓക്കെ.
പല മൂവീസും പല ക്രിറ്റിസിസം, സീനിയേഴ്സിൻ്റെ തന്നെ പല മൂവീസും പല ക്രിറ്റിസിസം സോഷ്യൽ മീഡിയയിലൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ആലോചിക്കും, ആരും മനഃപൂർവ്വം ഒരു മോശം സിനിമ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യില്ല. എല്ലാവരും വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇൻഡസ്ട്രിയിലെ ടോപ്പ് സീനിയേഴ്സ് വരെയും അവരുടെ ബ്ലഡ് ആൻഡ് സ്വെറ്റ് our drain ചെയ്താണ് അവർ ചെയ്യുന്നത്. അപ്പോൾ പലതും കണ്ടിട്ടുള്ളതാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ അതിന് കിട്ടുന്ന ചിലപ്പം അമിതമായ പ്രതീക്ഷയായിരിക്കാം, അല്ലെങ്കിൽ ഉദ്ദേശിച്ച പോലെ ചിലപ്പം വന്നിട്ടില്ല എന്നുള്ള ഒരു കാരണം കൊണ്ടും ആവാം. പക്ഷേ ഒരു ലെവലിന് മുകളിൽ ക്രിറ്റിസിസം വരുമ്പോൾ അത് ഭയങ്കര ഡിസ്ഹാർട്ടനിങ് ആയിട്ട് ഫീൽ ചെയ്യും എനിക്ക് പേഴ്സണലി. എൻ്റെ ഫിലിം അല്ലെങ്കിലും വേറൊരു ഫിലിമിൻ്റെ ക്രിറ്റിസിസം കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഡിസ്ഹാർട്ടനിങ് ആയിട്ട് ഫീൽ ചെയ്യും. കാരണം ആരും മോശം ഫിലിം ചെയ്യാനായിട്ട് വേണ്ടി ചെയ്യില്ലല്ലോ, എല്ലാവരും വളരെ നന്നാവാൻ വേണ്ടി മാത്രം കഷ്ടപ്പെട്ട് ഒരുപാട് ഹൺഡ്രഡ്സ് ഓഫ് ആൾക്കാരുടെ ബ്ലഡ് ആൻഡ് സ്വെറ്റ് ആണല്ലോ സിനിമ എന്ന് പറയുന്നത്.
ഗൗതം സാറിന്റെ ഒരു വേറിട്ടൊരു ഡയറക്ഷൻ ആവാൻ ചാൻസ് ഉണ്ട് അത്, കാരണം ടീസർ കണ്ടപ്പോൾ അങ്ങനെ ഒരു ഫീല് തോന്നി.
അതെ അതെ, അദ്ദേഹത്തിൻ്റെ മൂവീസ് എല്ലാം കണ്ട് ഫാനായിട്ട് നമ്മൾ ചെറിയ പ്രായം തൊട്ട് നമ്മൾ കാണുന്ന മൂവീസാണല്ലോ. കാക്കാ കാക്കയിലും വേട്ടയാട് വിളയാട്, വാരണമായിരം എല്ലാം നമ്മൾ കണ്ടിട്ട് ഓ അദ്ദേഹത്തിൻ്റെയൊക്കെ അടുത്തൊന്ന് നിന്നൊരു ഫോട്ടോ എടുക്കാനായിട്ടൊക്കെ മാത്രം ആഗ്രഹിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഫ്രെയിമിൽ വന്ന് പെടാനായിട്ട് പറ്റുക എന്ന് പറയുന്നത് വലിയൊരു ദൈവഭാഗ്യമായിട്ട് കാണുന്നു.
ഓക്കെ ഓക്കെ, ഒരുപാട് Okay,
ഓൾ the best കേട്ടോ.
Thank you, thank you so much.
ഒരുപാട് സന്തോഷം.
Thank you.